ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടലക്കറിയാണ്. അതിൽ ആദ്യമായിട്ട് ആവശ്യം വരുന്ന സാധനങ്ങളാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങാക്കൊത്ത്, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ സവാള, തക്കാളി. ആദ്യമായിട്ട് നമ്മൾ ചീനച്ചട്ടി എടുക്കുക, അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് കടുകിട്ട് ആദ്യം നമുക്ക് മൂപ്പിച്ചെടുക്കണം, പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നായി ചേർക്കുക. അത് ഇളക്കി കൊടുക്കുക, മൂത്ത് പോകരുത്, കരിഞ്ഞു പോകാതെ നോക്കണം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. അതും ഒന്ന് ഇളക്കി നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. സവാളയുടെ കളറ് മാറുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ഇടാം. അതുവരെ നല്ലതായിട്ട് കുറച്ച് കുറച്ചായിട്ട് അത് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് കളറൊന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യുക. തക്കാളി ആഡ് ചെയ്തു. അതും ഒന്ന് അത്യാവശ്യം മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല ഇതെല്ലാം ചേർത്ത് ഇളക്കി സ്വല്പം വെള്ളമൊഴിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. പച്ചമണം പോകുന്നത് വരെ പൊടിയൊന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടാണ് വേണം ചൂടാക്കാൻ. പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേന് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ആ ഇളക്കിയെടുത്ത മസാല നേരത്തെ നമ്മൾ കുറച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിലേക്ക് ചേർത്ത് കൊടുക്കണം. തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ കുറച്ചുകൂടെ നല്ലത്, പെട്ടെന്ന് തന്നെ ശരിയാവും. പിന്നെ നമ്മളതിലേക്ക് ഇളക്കി കൊടുക്കുകയാണ്. മസാലയെല്ലാം കടലയിലേക്ക് ഇട്ട് ഇളക്കി നല്ലതായിട്ട് യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിൽ അടുപ്പിക്കുന്ന രീതിയിൽ വെക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും, നല്ലതായിട്ട് ചേർന്ന് കിട്ടും. കടലയ്ക്കകത്തേക്ക് മസാല ചേർന്ന് നല്ല രീതിയിൽ കിട്ടും. പിന്നെ അത്യാവശ്യം വെള്ളവും വലിഞ്ഞു കിട്ടും അതിൽ. പിന്നെ കുറച്ച് രണ്ട് വിസിലടിച്ച് കുറച്ച് നേരം വെച്ചിട്ട് ഇളം മാറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ല രുചിയുള്ള കടലക്കറി റെഡിയായി. നമുക്ക് ചെറിയ പാത്രത്തിലേക്ക് എടുത്ത് അതിനെ സെർവ് ചെയ്യാവുന്നതാണ്.